I P എല്ലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ നേടിയ സെഞ്ചുറി പ്രകടനത്തോടെ റൺവേട്ടക്കാരുടെ പട്ടികയിൽ മുന്നേറ്റം നടത്തിയിരിക്കുകയാണ് കൊൽക്കത്ത താരമായ സുനിൽ നരെയ്ൻ. കൊൽക്കത്തയുടെ പ്രധാന ബൗളർമാരിൽ ഒരാളായ നരെയ്ൻ ഓപ്പണിംഗിൽ അത്ഭുതങ്ങളാണ് ഈ സീസണിൽ കാണിക്കുന്നത്. ഇന്നലെ രാജസ്ഥാൻ റോയൽസിനെതിരെ നേടിയ സെഞ്ചുറി പ്രകടനത്തോടെ ഇരുന്നൂറ്റി എഴുപത്തിയാറ് റൺസുമായി ഓറഞ്ച് ക്യാപ് പോരാട്ടത്തിൽ മൂന്നാം സ്ഥാനത്താണ് താരം. രാജസ്ഥാനെതിരെ നൂറ്റിയൊൻപത് റൺസാണ് താരം നേടിയത്. ഇരുന്നൂറ്റി എഴുപത്തിയാറ് റൺസുമായി മലയാളി താരമായ സഞ്ജു സാംസണാണ് നരൈനൊപ്പമുള്ളത്. അതേസമയം കൊൽക്കത്തയ്ക്കെതിരെ സെഞ്ചുറിയുമായി രാജസ്ഥാന് വിജയം നേടിക്കൊടുത്ത ഓപ്പണർ ജോസ് ബട്ട്ലർ പട്ടികയിൽ എട്ടാം സ്ഥാനത്താണ്. സീസണിൽ രണ്ട് സെഞ്ചുറിയടക്കം ഇരുന്നൂറ്റി അൻപത് റൺസാണ് ബട്ട്ലർ നേടിയിട്ടുള്ളത്. ഇന്നലെ അറുപത് പന്തിൽ നൂറ്റിയേഴ് റൺസുമായി രാജസ്ഥാനെ വിജയത്തിലേക്ക് എത്തിച്ചത് ബട്ട്ലറുടെ പ്രകടനമായിരുന്നു. ഏഴു മത്സരങ്ങളിൽ നിന്നും മുന്നൂറ്റി അറുപത്തിയൊന്ന് റൺസുമായി ആർ സി ബി താരമായ വിരാട് കോഹ്ലിയാണ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത്. മുന്നൂറ്റി പതിനെട്ട് റൺസുമായി രാജസ്ഥാന്റെ റിയാൻ പരാഗ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ്. കൊൽക്കത്തയ്ക്കെതിരെ മുപ്പത്തിനാല് റൺസായിരുന്നു താരം നേടിയത്. ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് റൺസുമായി മുംബൈ താരം രോഹിത് ശർമ്മയാണ് പട്ടികയിൽ ആറാം സ്ഥാനത്ത്.